ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷമീർ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ഗുരുവായൂരിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമായൊരു ആനപ്പന്തിയുണ്ട്, അതായത് ആനത്താവളം. Guruvayur ദേവസ്വത്തിൻ്റെ കീഴിൽ ആനകളെ ചട്ടം പഠിപ്പിക്കുന്നതും ആനകളെ ശുശ്രൂഷിക്കുന്നതുമായ സ്ഥലമാണ്. അപ്പോൾ അതുപോലെ അവർ കേട്ടിട്ടുണ്ടാകും, കുറച്ച് പേരെ പോയിട്ടുണ്ടാവുള്ളൂ. എനിക്ക് Guruvayur വരെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലിയോടൊപ്പം ഒന്ന് പോകേണ്ടി വന്നു. അപ്പോൾ ഞാനൊന്ന് പോയി നോക്കി. ഇതിനു മുമ്പ് ഒരു വട്ടം പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഏകദേശം 70-75 ആനകളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാൻ കഴിയും. സെയിം നെയിമിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒരു അക്കൗണ്ട് ഉണ്ട്, അതൊന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിൽ കാണാം. വലിയൊരു വീഡിയോ ഒന്നല്ല, വളരെ ചെറിയൊരു വീഡിയോ ആണ്. കൂടുതലൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, കാരണം എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ഒന്നും അറിയില്ല. അപ്പോൾ നമുക്ക് aanapanthi കാണാം.
ഞങ്ങളിവിടെ എത്തി. ഇവിടെ എത്തുന്നവരെ വീഡിയോ ഒന്നുമില്ല, ഇവിടുത്തെ മാത്രം വീഡിയോ ആണ്. ഇപ്പോൾ പാർക്കിങ്ങിൻ്റെ ഭാഗമാണ്. പാർക്കിങ്ങൊക്കെ ഒരുപാട് വാഹനങ്ങൾ നിർത്താനുള്ള സൗകര്യമുണ്ട്. പണ്ടൊന്നും ഇത്ര സൗകര്യം ഉണ്ടായിരുന്നില്ല ഇവിടെ. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം ഉള്ളിലോട്ട് കയറാൻ. ഒരാൾക്ക് വന്നിട്ട് 25 രൂപയാണ് തോന്നുന്നു, ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ക്യാമറക്കൊക്കെ ക്യാഷ് കൊടുക്കണം. ഓരോ മൊബൈൽ ഫോണിലടക്കം ഫോട്ടോ എടുക്കണേൽ ക്യാഷ് കൊടുത്തിട്ട് വേണം ഉള്ളിൽ കയറാൻ. ഓരോ ക്യാമറക്കും ഓരോ റേറ്റാണ്. ഇതാണ് അപ്പോൾ ഉൾഭാഗം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വലിയൊരു മന കാണുന്നുണ്ട്. ഒരുപാട് ആളുണ്ട് തോന്നുന്നു. കോഫി കുടിക്കാനുള്ള ഷോപ്പുണ്ട്, പക്ഷെ അടച്ചിരിക്കുക തോന്നുന്നു, ഓപ്പൺ ആയിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ആനകൾ നിൽക്കുന്നുണ്ട്. ഒരു ആനയുടെ പ്രതിമയുണ്ട്. ഉള്ളോട്ട് കയറുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഫീലാണ്. നല്ല ആളുണ്ട്, തിരക്കുണ്ട്. ഇതിവിടുത്തെ കുളമാണ്, പക്ഷെ പാല് പിടിച്ച് കിടക്കാണ്, ഇറങ്ങാനൊന്നും പറ്റില്ല.
ഞങ്ങൾ രാവിലെ നേരത്തെ പോന്നതാണ് അവിടുന്ന്. അവർക്ക് Guruvayur അമ്പലത്തിൽ കയറണമെന്ന് പറഞ്ഞിട്ട് അവിടെ കയറി പിന്നെ നേരെ ഇങ്ങോട്ട് പോന്നു. ഞാൻ aanapanthi കാണാനാണ് ഇങ്ങോട്ട് വന്നത് തന്നെ. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. ചുറ്റും ആനകളാണ്. ആനപ്രേമികളൊക്കെ എന്തായാലും ഇവിടെ വന്ന് കാണാതെ പോകില്ല, കാരണം ഒരുപാട് ആനകളുണ്ട്. ഇങ്ങനെ ഒരു റൗണ്ട് നടന്ന് കാണണം. സെൻട്രലൊരു മനയാണ്, അതിൻ്റെ റൗണ്ടിലാണ് ആനകളെ നിർത്തിയിട്ടുള്ളത്. പിന്നെ കുറേ പുറത്തും നിർത്തിയിട്ടുണ്ട്. അത് അങ്ങോട്ടൊന്നും നമുക്ക് പോകാൻ കഴിയില്ല. ഇതൊക്കെ ചട്ടക്കൂടാന്ന് തോന്നുന്നു. കുറച്ച് കുസൃതിയുള്ള ആനകളൊക്കെ ഇതിൻ്റെ ഉള്ളിലായിരിക്കും കയറ്റിയിടുക. ഫോട്ടോ ഒക്കെ എടുക്കാം, പക്ഷെ അങ്ങോട്ട് അടുത്ത് പോയിട്ട് ഫോട്ടോ എടുക്കാൻ കഴിയില്ല. കുറച്ച് ലോങ്ങൊക്കെ നിന്നിട്ട് ആനയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോ എടുക്കാൻ കഴിയും. എല്ലാ ഭാഗത്തും സെക്യൂരിറ്റികളുണ്ട്. വൃത്തിയാക്കുന്നുള്ളൂ. ഇവിടെ ഭയങ്കര എന്തൊക്കെയോ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാളൊരു കുറുമ്പനാ തോന്നുന്നു, എന്തോ കുഴപ്പമുണ്ട് കണ്ടിട്ട്. ഓരോ ആനകൾ വേറെ വേറെ ടൈപ്പാണ്, നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അവർക്ക് വെള്ളം കുടിക്കാനൊക്കെ വെക്കുന്ന പാത്രങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് വേറൊരു രീതിയിലാണ്. ഇതിൻ്റെ ബാക്കിലോട്ടൊക്കെ ഒരുപാട് ആന അപ്പുറത്തെ ഭാഗത്ത് നിർത്തിയിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ടൊന്നും ആർക്കും കടന്നു ചെല്ലാൻ കഴിയില്ല. അത് ചിലപ്പോൾ മരിക്കുന്ന ആനകളായിരിക്കും. അവർക്ക് ഒരുപാട് അങ്ങോട്ട് സ്ഥലമുണ്ട് തോന്നുന്നു ദേവസ്വത്തിന്. കാണാൻ വരുന്നവരെ ഈ ഒരു റൗണ്ടിൽ ചുറ്റും നടന്ന് കാണാൻ കഴിയും. അവിടെ തന്നെ ഒരുപാട് ആനകളുണ്ട്. നമുക്ക് കാണാൻ തന്നെ ഒരുപാട് ആനകൾ നിർത്തിയിട്ടുണ്ട്.
വരെയുള്ളൂ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണം എന്തായാലും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്തായാലും സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.